Hello. Hello guys, welcome to live. കൊണ്ട് പോ. പാച്ചൂസ് വേൾഡ് വന്നിട്ടുണ്ടല്ലോ. പാച്ചൂസേ, എന്താണ് വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ? ലൈവ് നിർത്തിയോ? സമീർ റോഷൻ വന്നിട്ടുണ്ട്. ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് സമീർ റോഷൻ, എന്താണ് വിശേഷം? ചായ കുടിച്ചോ? ദിലു മുല്ല വന്നിട്ടുണ്ട്. ഹലോ ഇത്താത്ത എന്നിട്ടുണ്ട്. ഹലോ, എന്താണ് വിശേഷം? റോഷ ഹായ് എന്ന് പറയുന്നുണ്ട് പാച്ചൂസ്. നാല് പേരുണ്ടല്ലോ, എല്ലാവരും ലൈക്ക് അടിക്കൂ. ദിലു ഹായ് എന്ന് പറയുന്നുണ്ട് പാച്ചൂസ്. പാച്ചൂസിന് എല്ലാവരും ഒന്ന് കൂട്ടാക്കൂ കേട്ടോ. വേറെന്താണ് വിശേഷം? പാച്ചൂസ് വിളിക്കുന്നുണ്ട് കേട്ടോ ദിലു. പാച്ചു നാട്ടിലാണോ അല്ലെങ്കിൽ പുറത്താണോ? ഏഴ് പേര് വന്നിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കൂ. Come on guys. കറക്കം എനിക്കാണോ നിൽക്കുന്നുണ്ടോ? ചിലപ്പോൾ കറങ്ങുന്നുണ്ടാവും. രണ്ടുപേരുണ്ടല്ലോ. ആരാണ് ഈ രണ്ടുപേരുണ്ടല്ലോ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സൗദിയിൽ അറിയണ്ട് പാച്ചൂസ്. പാച്ചൂസ് നെറ്റിന് എന്തോ ഒരു ചെറിയൊരു ഇഷ്യൂ വന്നു, കട്ടായി.
ഇങ്ങോട്ടെടുത്ത് കൊണ്ടുവന്നിട്ട് അപ്പൊ ആ ഓഫ്.
ഞാനവിടെ വിളിച്ചിട്ടുണ്ട്.
ആ.
ഞാൻ.
തെറിക്കൂലേ? ഭയങ്കര ചൂടാവുന്നുണ്ട്. എന്താ അറിയില്ല, പൊട്ടി തെറിക്കൂലേക്ക്. എന്താ വാർത്ത അല്ലേ? എന്താണ് പിന്നെ വിശേഷം? എല്ലാരും പോയോ? എല്ലാവരും പോയോ? പോയോ? കറക്കം വീണ്ടും. നാല് പേരുണ്ടല്ലോ, ലൈക്ക് അടിക്കും. എന്താ എന്തുവാണ് എന്തുവാണ്? എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. ആരും കമന്റ് ഇടുന്നില്ലല്ലോ. കറക്കമാണ്, എന്ത് പറ്റി? Hello guys, welcome to live. AM store hi. AM എന്താണ്? സൗണ്ട് കുറക്കി. അതിന്റെ സൗണ്ട് കുറക്കി, അതിന്റെ സൗണ്ട് കുറക്കീന്ന്. നീ ആ ഫോണിന്റെ സൗണ്ട് കുറക്കി. ഏഴുപേരുണ്ട്. ലൈക്ക് അടിക്കാമോ? എല്ലാവരും ലൈക്ക് അടിക്കാമോ?